ഹലോ മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അപ്പോൾ കൂടെ വരും പറഞ്ഞില്ല അടുപ്പില്ല ഡയറക്റ്റ് വീട്ടിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടെ കാര്യങ്ങളും വേണം. അപ്പം മച്ചാൻ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടെ കാര്യങ്ങളൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ മച്ചാൻ റെഡിയും കൂടെ കാര്യങ്ങളും കിട്ടാത്ത മച്ചാന്മാർ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നമ്മൾ സ്പെഷ്യൽ സൺഡേ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അതായത് സൺഡേ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് നമ്മൾ Air Drop കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടൊരു Air Drop കാര്യങ്ങളൊക്കെ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറി എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നേരെ നമുക്ക് അക്കൗണ്ടിലോട്ട് തന്നെ കയറിയേക്കാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗരീനയുടെ ലോഗോ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കണം, എത്ര Air Drop ആണെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ പുതിയ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഗെയിം ഓപ്പൺ ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെക്കൻ്റെ ഒരു ഗൂഗിൾ അക്കൗണ്ടാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ തന്നെ നമ്മൾ കയറി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഓക്കെ ഇതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് നേരെ അക്കൗണ്ടിലോട്ട് കയറി പറ്റാം. ഓക്കെ ഗൈസ്, അങ്ങനെ നേരെ എത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം കാര്യങ്ങളൊക്കെ അക്കൗണ്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ട്. എൻ്റെ പൊന്നോ ഗൈസ്, നമ്മുടെ ഗ്ലൂ വാളിൻ്റെ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു ഗ്ലൂ വാൾ വരും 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 ഞാൻ കുറേ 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 വീഡിയോസിനകത്ത് നമ്മൾ പറഞ്ഞാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ ഗെയിമിലേക്ക് ആ ഒരു ഗ്ലൂ വാളിൻ്റെ ഈവൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതാണ് ഗൈസ് നമ്മൾ പറയുന്നത്, നമ്മുടെ ഗെയിമിലേക്ക് നമ്മൾ പറയുന്ന ഈവൻസ് കാര്യങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞ സംഭവം വന്നിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഈവൻസ് കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്തല്ലേ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെ റിവാർഡാണ് ഉള്ളത് നോക്കാം. ആദ്യം ഒരു ഗ്ലൂ വാൾ തന്നെ നമുക്ക് നല്ലപോലെ നോക്കാം. അപ്പോൾ ഗൈസ് അങ്ങനെ ആ ഒരു ഗ്ലൂ വാളും വന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നൈസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ഗൈസ് ആ ഒരു ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് മാത്രമല്ല വേറെ എന്തൊക്കെ കുറേ റിവാർഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലൂട്ട് ബോട്ട്സും അങ്ങനെ സംഭവം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാണ്, അതൊക്കെ വന്നിട്ടുണ്ടോ ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ബൈക്ക് അടിച്ച് കളഞ്ഞിട്ട് നേരെ ഇതിനകത്ത് കയറി നോക്കാം ഗൈസ് എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എൻ്റെ മോനെ ഗൈസ്, ആ ഒരു ലൂട്ട് ബോക്സ് ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞ പോലെ ആ ലൂട്ട് ബോക്സ് കിടപ്പുണ്ട്, ആ ഒരു പെറ്റിനും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സ്കരിങ്ങിൻ്റെ സ്കിന്ന് പറഞ്ഞായിരുന്നു ഗൈസ്, അതിവിടെ കാണാനില്ല. അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഇവൻറ്റ്സ് കൂടി കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഗ്ലൂ വാൾ എന്തായാലും വന്നിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഗൈസ് കൊള്ളാം ഗൈസ്. ഇനി നമ്മുടെ ഗെയിമിലേക്ക് വരാൻ വേണ്ടി പോകുന്ന ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ ഐഡിയ ഒക്കെ നോക്കാം, സോറി നമുക്ക് ലെവല് കാര്യങ്ങളൊക്കെ നോക്കാം. ചെക്കൻ ഏത് ലെവലിലാണ് നിൽക്കുന്നത് നോക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് ലെവലിലോട്ട് കിടക്കുമ്പോഴത്തേന് നമ്മൾ നോക്കുമ്പോഴത്തേന് ഇതൊക്കെ ഓക്കെ എല്ലാം അടിച്ചോട്ടെ ഗൈസ്. ഓക്കെ, എൻ്റെ മോനെ ഗൈസ് ഒരു 57 ലെവല് കാര്യങ്ങളൊക്കെ. ലൈക്ക് നോക്കുമ്പോഴത്തേന് 1500 1589 ലൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും കേസ് കൊള്ളാം കേസ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് അക്കൗണ്ടിലെ എന്താ കേസ് ലൈക്കും ലെവല് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വാൾട്ടിനകത്ത് കയറിയിട്ട് നമുക്ക് കളക്ഷൻസ് ഒക്കെ നോക്കാം. നമുക്ക് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ നേരെ വാൾട്ട് ഓപ്പൺ ചെയ്ത് കയറുമ്പോഴത്തേന് ഒരു ലാഗിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേസ്, നെറ്റ് പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ, ഡ്രസ്സും പൊട്ട് ആ ഒരു ഹെയർ ആണ് നോക്കുന്നത്. ഹെയർ ഒരു 32 ഹെയർ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. തൊപ്പിയും അങ്ങനെയുള്ള സംഭവം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ ഗേസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഫേസിൽ വരുന്ന മാസ്ക് സംഭവം കാര്യങ്ങളൊക്കെയാണ്. അതൊരു 20 മാസ്ക് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇതൊക്കെ കിടപ്പുണ്ടോ, ഇതുണ്ട് ഇതുണ്ട് ഗേസ്, അങ്ങനെ അത്രേ ഉള്ളൂ. പിന്നെ നമുക്കിനി ഉള്ളത് വെച്ചാൽ നമ്മുടെ ഫേസിൽ വരുന്ന സംഭവമാണ്. അതൊരു 11 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിലിൻ്റെ ആണ് നോക്കുക ഉള്ളത്. ഇതിനകത്ത് ഫുള്ള് ഫീമെയിലിൻ്റെയാണ് കൂടുതൽ കിടക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അടുത്ത ഡ്രസ്സാണ്. ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ ഒരു 64 ഡ്രസ്സുണ്ട്. ഓക്കെ ഗേസ്, അപ്പോൾ എന്തായാലും നൈസായിട്ടുള്ള കുറേ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് വലിയ ടോപ്പപ്പ് ചെയ്തിട്ട് ഉള്ള ഒരു ഡ്രസ്സ് കാര്യങ്ങൾ ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നോർമലായിട്ടുള്ള കുറേ ഡ്രസ്സ് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേസ്. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിക്കുള്ള കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് 64 ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കേസ് വലിയ നൈസായിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഓക്കെ ഗേസ്, അപ്പോൾ എന്തായാലും ഓക്കെ ഗേസ് കുറച്ചൊക്കെ ഉണ്ട് ഗേസ്. ഡയമണ്ടൊക്കെ പൊട്ടിക്കുന്നതും കുറേ വൗച്ചേഴ്സൊക്കെ സ്പിൻ ചെയ്തിട്ട് എടുത്തിട്ടുള്ള സംഭവം കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നൈസായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഗേസ് ഇനി ഓക്കെ ഡ്രസ്സ് കഴിഞ്ഞ് ഇനി നമുക്കൊരു പാൻറ്റാണ് നോക്കേണ്ടത്. പാൻറ്റ് നമ്മൾ നോക്കുമ്പോഴത്തേനും ഒരു 41 പാൻറ്റുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന പാൻറ്റൊക്കെ കാര്യങ്ങളൊക്കെയാണ് ചെക്കൻ്റെ അക്കൗണ്ടിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ പാൻറ്റ് നോക്കുമ്പോഴത്തേന് പാൻറ്റിൻ്റെ കോട്ടയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷൂവിൻ്റെ പുറത്തോട്ട് കയറാം. ഷൂ നോക്കുമ്പോഴത്തേന് ഒരു 41 ഷൂ ഉണ്ട്. ഓക്കെ, ചെപ്പലും ഷൂവും അങ്ങനെയുള്ള കണാവണയൊക്കെ നോക്കുമ്പോഴത്തേന് ഒരു 41 എണ്ണം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ആകെ ഗൈസ് അത്രേ ഉള്ളൂ. ബണ്ടിൽസ് നോക്കുമ്പോൾ എൻ്റെ പിന്നെ തും തും ബണ്ടിൽ മാത്രമേ ചെക്കൻ്റെ അക്കൗണ്ടിലുള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ എമൗണ്ട് നോക്കാം. ഏടാ മോനെ, നൈസായിട്ടുള്ള കുറേ എമൗണ്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ഈ വട്ടത്തെ ബിയ്യ പാസ്സൊക്കെ എടുത്തിട്ടുണ്ട് ചെക്കൻ. അപ്പോൾ അതിലെ എമൗണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. ആനിമേഷനും സംഭവം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ ഗൈസ്, ഇനി ബാഗാണ്. ബാഗ് നോക്കുമ്പോൾ തന്നെ ഇവിടെ അടി കാണുന്ന ബാഗ് കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, വലിയ ബാഗിൻ്റെ കളക്ഷൻ ഇല്ല, ഒരു 15 എണ്ണേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ലൂട്ട് ബോക്സ് നോക്കുമ്പോൾ തന്നെ ഒരു 28 ലൂട്ട് ബോക്സ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്കിനി നേരെ പാരച്യൂട്ട് നോക്കാം. പാരച്യൂട്ട് നോക്കുമ്പോൾ തന്നെ ഒരു 24 പാരച്യൂട്ടിൻ്റെ സ്കിന്ന് കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതാണ് guys. Okay, skating board ഒരു 31 സ്കേറ്റിംഗ് ബോർഡ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നൈസായിട്ടുള്ള കുറേ ആനിമേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള എന്താ സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പം ഇതൊക്കെ എടുത്തിട്ടേക്കാം. ഓക്കെ, പിന്നെ ഉള്ള വെച്ചാൽ നമ്മൾ മ്യൂസിക്കിൻ്റെ സംഭവമാണ്. അത് നോക്കുമ്പോൾ തന്നെ ഒരു 6 എണ്ണം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇനി വണ്ടി നോക്കുമ്പോൾ തന്നെ ലംബോർഗിനി ഒരു കാറിൻ്റെ സ്കിന്ന് ഒരു 3 എണ്ണം ഉണ്ട്. അതിൽ ബൈക്കിൻ്റെ 2 എണ്ണം കിടപ്പുണ്ട്. അതുപോലെ മോൺസ്റ്റർ ട്രക്ക് നോക്കുമ്പോൾ തന്നെ ഒരു 3-4 എണ്ണം കിടപ്പുണ്ട്. പിന്നെ നമുക്ക് പിക്കപ്പ് നോക്കുമ്പോൾ തന്നെ അവിടെ ഒരു 5 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ജീപ്പാണ്. ജീപ്പ് അതുപോലെ തന്നെ 5 സ്കിന്ന് കിടപ്പുണ്ട്. കുഞ്ഞു വണ്ടിക്കില്ല, ഓട്ടയ്ക്ക് ഒരു സ്കിന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സംഭവം കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. പിന്നെ പിന്നിൻ്റെ സംഭവം നോക്കുമ്പോൾ തന്നെ ഒരു 5 എണ്ണം കിടപ്പുണ്ട്. പിന്നെ അവതാറാണ്. അവതാർ ഒരു എത്ര ഗൈസ്, ഒരു 106 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇത് എന്താ ബാനർ നോക്കുമ്പോൾ തന്നെ ഒരു 68 എണ്ണം, സോറി 67 എണ്ണം ഉണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഈ സംഭവം കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ടോക്കൺസ് നോക്കാം. ടോക്കൺസ് ഉള്ളതെന്ന് വെച്ചാൽ കുറേ ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം ഇത്ര ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ ചെക്കൻ്റെ അക്കൗണ്ടിൽ. ഇനി നമുക്ക് നേരെ നോക്കേണ്ടത് വെച്ചാൽ ഗൺ കളക്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് നമ്മളിനി നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിലോട്ട് കടക്കാം. അപ്പോൾ അതിനകത്ത് എവോക്കോണൊക്കെ ഉണ്ടോ നോക്കാം ഗീസ്. ഓക്കെ, അപ്പോൾ എന്തായാലും കണ്ടോ ഗീസ്, ഇവിടെ അടിപൊളിയായിട്ടുള്ള സ്കിൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. AK ഇതുപോലെ കുറേ സ്കിന്നുണ്ട്. പിന്നെ സ്കാറിന് കുറേ കിടപ്പുണ്ട്. ഓക്കെ, ഗ്രോസ് അതുപോലെ തന്നെ എല്ലാത്തിനും നല്ല രീതിയിലുള്ള സ്കിന്നുണ്ട്. ഇതിന് മാത്രമേ ഇല്ലല്ലോ എൻ്റെ പൊന്നു. അപ്പോൾ ഗീസ് എങ്ങനെ നോക്കിയാലും കുറേ സ്കിന്ന് കാര്യങ്ങളും ചെക്കൻ്റെ അക്കൗണ്ടിലുണ്ട്. ഓക്കെ, വലിയ കുഴപ്പമില്ലാത്ത ഗണ്ണിൻ്റെ സ്കിന്ന് കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, എല്ലാത്തിനും ഓരോന്നിട്ട് കുറച്ച് ഗണ്ണിന് മാത്രമേ ഉള്ളൂ തോന്നുന്നു സ്കിന്ന് കാര്യങ്ങളില്ലാത്ത. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെ നോക്കുമ്പോൾ വേണ്ട, ഇതിനില്ലല്ലോ ഗീസ്. അങ്ങനെ കുറച്ചിടത്തിനില്ല, ബാക്കി എല്ലാത്തിനും ചെക്കൻ്റെ അക്കൗണ്ടിൽ ഗണ്ണിൻ്റെ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ MP40 വയ്ക്ക് ഒരു 4 കിടപ്പുണ്ട്. പിന്നെ എനിക്ക് ഒരു 3 കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ താപ്പോട്ട് നോക്കുമ്പോൾ തന്നെ 2 2 ഇതൊക്കെ നോക്കിയേക്ക്, MAT ഇല്ലല്ലോ ഗീസ്. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നേരെ താപ്പോട്ട് പോയി നോക്കാം. താപ്പോട്ട് നോക്കുമ്പോൾ തന്നെ ഇവിടെ ഓക്കെ ഇതിനൊക്കെ ഉണ്ട് കണ്ടോ, ഇതിനൊന്നും ഇല്ല ഗീസ്. അപ്പോൾ ഉള്ളതിനൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളുള്ളൂ. ഇനി അടുത്ത് ഇതും കൂടെ നോക്കാം. ഓക്കെ, നമുക്ക് പാൻറ് സ്റ്റേഷൻ നോക്കുമ്പോൾ തന്നെ പാൻറ് നോക്കി ഗീസ്. പാൻ ഒരു കുറേ ഉണ്ട് ഗീസ്, ഒരു 5 പാൻറ് സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പരാങ്കിൻ്റെ സ്കിന്ന് നോക്കുമ്പോൾ അതും ഒരു 5 എണ്ണം കിടപ്പുണ്ട്, നൈസായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ബാറ്റിൻ്റെ സ്കിന്ന് ഒരു 6 ബാറ്റിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ കട്ടാന നോക്കുമ്പോൾ തന്നെ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ, സ്കൈതിങ്ങിൻ്റെ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഇതിന് പിന്നെ ഒന്നുമില്ല, വെസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ഇനി ഗ്രനേഡാണ്. ഗ്രനേഡ് നോക്കുമ്പോൾ ഒരു 15 ഗ്രനേഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നൈസായിട്ടുള്ള ഗ്രനേഡിൻ്റെ സ്കിന്നൊക്കെ അത് കാണാൻ നല്ല ചാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നൈസായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് കുഴപ്പമില്ല. ഇതെങ്ങനെയുണ്ട്? ഓ ഗൈസ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, നൈസായിട്ടുണ്ട്. പിന്നെ ഗ്ലൂ വാളാണ്. ഗ്ലൂ വാൾ ഒരു 8 എണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ കാണുന്ന ഒരു 8 ഗ്ലൂ വാളിൻ്റെ സ്കിന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഫ്രീ ആയിട്ട് കിട്ടിയ സംഭവം കാര്യങ്ങളൊക്കെ തന്നെ തോന്നുന്നു 8 എണ്ണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഗൺ കളക്ഷൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ വേറെ എന്താ ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഗിൽഡ് കാര്യങ്ങൾ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗിൽഡ് നോക്കുമ്പോൾ തന്നെ ഒരു ലെവൽ 5 ആണ്. ഓക്കെ ഗൈസ്, 36 പ്ലേയേഴ്സ് കാര്യങ്ങളൊക്കെ ഗിൽഡിലുണ്ട്. ഓക്കെ, ഇനി റാങ്ക് സെക്ഷൻ നോക്കാം. റാങ്ക് CS നോക്കുമ്പോൾ തന്നെ ഹീറോയ്ക്ക് അടിച്ച് കയറിയേക്കാണ്. ഓക്കെ, 2 ഹീറോ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി അപ്പോൾ ഇനി എന്താ നോക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഈ ഒരു ഡ്രസ്സ് മാറ്റാം ഗൈസ്. കണ്ടിട്ട് എന്തോ പോലെ ഉണ്ട്. ആദ്യം നമുക്ക് നല്ലൊരു ഡ്രസ്സ് കാര്യങ്ങൾ, വലിയ കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സ് നമുക്ക് ഇട്ടേക്കാം. ഓക്കെ, ഇത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നോക്കേണ്ട ഗൈസ് എന്താ നോക്കണ്ട? ഓ, ക്യാരക്ടർ കാര്യങ്ങൾ നമ്മൾ നോക്കിയില്ല. ഓക്കെ, അപ്പോൾ നേരെ അതിലോട്ട് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം നേരെ ക്യാരക്ടർ കാര്യങ്ങൾ നോക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു മൊത്തം എടുക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, കണ്ടോ ഗൈസ്, മൊത്തം എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ ഗൈസ്, കുറച്ചും കൂടെ ഉള്ളൂ ഗൈസ് എടുക്കാൻ വേണ്ടി, അത്രേ ഉള്ളൂ. ഇനി പെറ്റിൻ്റെ സ്കിൻ നോക്കാം.
അത് മൊത്തത്തിലുണ്ടോ ഇല്ലയോ? ഓക്കെ ഗൈസ്, അപ്പോൾ ഒത്തിരിയൊന്നും ഇല്ല, കുറച്ച് പെറ്റിൻ്റെ സ്കിൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ സംഭവം കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കേണ്ട വേറെ ഒന്നുമല്ല ഗൈസ്, ഇനി നമുക്ക് നേരെ ഏറ്റവും ടോപ്പിലായിട്ട് നമുക്കൊരു സാധനം കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അത് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ Air Drop അവിടെ വന്ന് കിടപ്പുണ്ട്. നമുക്ക് നേരെ അതിലോട്ട് ക്ലിക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അതിനകത്ത് എന്താണ് ഗൈസ് ഒളിഞ്ഞ് കിടക്കുന്നത് ഒക്കെ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നോക്കാം, എത്ര രൂപയാണെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോഴത്തേന് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്ന വേറെ ഒന്നുമില്ല. ഓക്കെ ഗൈസ്, 299 ഡയമണ്ട് ഉണ്ട്, കുറേ ഗണ്ണിൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ എത്ര രൂപയ്ക്കാണ് ഗൈസ് ആ ഒരു air drop? Oh my god, 29-ൻ്റെ ഒരു എയർ ഡ്രോപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനിയൊന്നും നോക്കുന്നില്ല, അച്ചറം പച്ചറം അങ്ങ് എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നേരെ സംഭവം കാര്യങ്ങളൊക്കെ ഓക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ചെക്കൻ്റെ Air Drop കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ ഒരുപാട് ഹാപ്പിയാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവൻ എന്തെങ്കിലുമൊക്കെ എടുക്കട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്, കാരണം നമ്മളെ ചങ്ക് സബ്സ്ക്രൈബ് മച്ചാന്മാർക്ക് ആർക്കെങ്കിലും ഒരാൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമുക്ക് മേളിലായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അങ്ങനെ ചെക്കൻ്റെ അക്കൗണ്ടിൽ ഇപ്പം ഒരു 302 ഡയമണ്ട് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ജസ്റ്റ് അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി ഗൈസ്. നിങ്ങളുടെ Air Drop കാര്യങ്ങളും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കിട്ടാനുള്ള Air Drop കാര്യങ്ങളൊക്കെ ചക്കനെ കൊണ്ട് എടുത്തു കൊടുത്തു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലക്കണൊക്കെ ഓളെന്ന് പറഞ്ഞ് സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ അവിടെ നിന്ന് ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങൾ നോട്ടിഫായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും മച്ചും ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്ങത്തികൾക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോയുമായി എത്തുന്നവരെ ബൈ, സി you guys.